എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. ക്ലിനിക്കിൽ വരുന്ന വളരെയേറെ ആൾക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലൈൻ്റാണ് ചില സമയത്ത് ചുമക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ അരിമണി പോലെയുള്ള ഒരു വസ്തു വായിൽ നിന്ന് തെറിച്ച് വരുന്നു, അല്ലെങ്കിൽ വായിലേക്ക് തന്നെ വരുന്നു. അതെടുത്ത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ഒരു ചവറ് പോലെ അല്ലെങ്കിൽ ഒരു ചോറ് ചോറ് ഞെക്കുന്നത് പോലെയുള്ള അല്പം ഒരു കാര്യങ്ങൾ അതിൻ്റെ പുറത്തേക്ക് വരുന്നു. അതിന് വളരെ വൃത്തിയാത്ത ഒരു മണമാണുള്ളത് എന്നൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ എന്താണ് ഈ കാര്യമെന്നാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പൊതുവായിട്ട് ടോൺസിൽ സ്റ്റോൺസ് എന്ന് നമ്മൾ വിളിക്കുന്ന ടോൺസിലോലിത്ത് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ മേൽപ്പറഞ്ഞ അരിമണി പോലെ പുറത്തേക്ക് വരുന്നത്. ടോൺസിലോലിത്ത് എന്ന് പറയുന്ന കല്ലുകൾ ശരീരത്തിൽ വായനകത്ത് ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പലരുടെയും തെറ്റിദ്ധാരണ ഇത് ഭക്ഷണത്തിൻ്റെയൊക്കെ അംശങ്ങളാണ്, അല്ലെങ്കിൽ പിന്നെ ജലദോഷം പോലെ ഇൻഫെക്ഷൻ വന്ന അതിനകത്ത് ഉണ്ടാകുന്ന ചില സെഡിമെൻസുകൾ പുറത്തേക്ക് വരുന്നതാണ് എന്നൊക്കെയാണ്. ടോൺസിലോലിത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ടോൺസിൽ കല്ലുകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തന്നെ ടോൺസിൽസ് എന്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വായ തുറന്നു കഴിഞ്ഞാൽ തൊണ്ടയുടെ അകവശത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് വശത്തായിട്ട് കാണുന്ന ചെറിയ അവയവമാണ് ടോൺസിൽസ്. ഈ ടോൺസിൽസിന് ചുറ്റുമുള്ള ആവരണത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകളാണ് സാധാരണ ടോൺസിലൈറ്റിസ് എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. ജനങ്ങളുടെ ഏകദേശം പത്ത് ശതമാനത്തോളം ആൾക്കാരിലും ടോൺസിലൈറ്റിസ് സർവ്വസാധാരണമായിട്ട് കണ്ടുവരാറുമുണ്ട്. ഇങ്ങനെ ജ പലപ്പോഴും ജലദോഷവുമായിട്ടോ സൈനസൈറ്റിസുമായിട്ടോ അങ്ങനെയുള്ള ഇൻഫെക്ഷൻസുമായിട്ടോ ബന്ധപ്പെട്ടിട്ടാണ് ഈ ടോൺസിലൈറ്റിസ് ഉണ്ടാകാറുള്ളത്. പഴയ കാലത്തൊക്കെ ഈ ടോൺസിലൈറ്റിസ് വളരെ റെക്കറൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ, വളരെ കൂടുതൽ തവണ വരുന്നുണ്ടെങ്കിൽ ഡോക്ടർമാരൊക്കെ ഇതെടുത്ത് കളയാറുണ്ട്. ടോൺസിലെക്ടമി എന്ന് പറഞ്ഞ് അതിനെ മുറിച്ച് മാറ്റിക്കളയും. കാരണം ടോൺസിലിനെ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗങ്ങളൊന്നും ഇല്ല എന്നായിരുന്നു അക്കാലത്തുള്ള വിശ്വാസം. ഈ ടോൺസിൽസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു അനാവശ്യമായിട്ടുള്ള അവയവമൊന്നുമല്ല. ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് ഡിഫൻസ് ലൈനാണ്. അതായത് നമ്മുടെ വായിൽ കൂടി അകത്തേക്ക് കയറാൻ സാധ്യതയുള്ള മൈക്രോബ്സ് അല്ലെങ്കിൽ രോഗാണുക്കളെ, ബാക്ടീരിയ ആവട്ടെ വൈറസ് ആവട്ടെ ഫംഗസ് ആവട്ടെ, അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ് ടോൺസിൽസിന് ഉള്ളത്. അത് നമ്മുടെ ലിംഫ് നോഡ്സുമായിട്ട് വളരെയധികം സാദൃശ്യമുള്ളതാണ്. നോർമലി പറയുകയാണെങ്കിൽ ലിംഫോയിഡ് ടിഷ്യൂസ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയാം. ഇപ്പോൾ ലിംഫ് നോഡ്സ് എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ശരീരത്തിനകത്ത് ഡിഫൻസ് ഉണ്ടാക്കാനുള്ള, പ്രതിരോധം ഉണ്ടാക്കാനുള്ള ഒരു ഘടകങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കുന്ന ടി സെൽസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പ്രതിരോധം ഉണ്ടാക്കുന്നത്. അത് വായ്ക്കകത്തുള്ള പാത്തോജനിക് ബാക്ടീരിയ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയക്കെതിരെ ആവാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള വായുവിൽ നിന്ന് വായിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടി കടന്നു വരുന്ന രോഗാണുക്കളെ നശിപ്പിക്കാനോ ഒക്കെ ഈ ടി സെൽസ്, ടോൺസിൽസ് നിന്നുണ്ടാക്കുന്ന ടി സെൽസ് സഹായിക്കും. അതായത് പാത്തോജൻസിനെ, ശരീരത്തിൽ ദോഷകരമാവുന്ന രോഗാണുക്കളെ തടയാനുള്ള ആദ്യത്തെ തടയണയാണ് ടോൺസിൽസ് എന്ന് പറയാം. അപ്പോൾ ഈ ഈ ടോൺസിൽസിന് വരുന്ന ഇൻഫ്ലമേഷൻസിൻ്റെ ഭാഗമായിട്ട് പല ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അത് പലപ്പോഴും തൊണ്ടവേദനയാവാം, അല്ലെങ്കിൽ അതിനോട് കൂടിയിട്ടുള്ള സോർ ത്രോട്ട്, ജലദോഷം, തുമ്മൽ, പനി, ഈ അതികഠിനമായ വേദന, നമുക്ക് ഒന്നും ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പല ലക്ഷണങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ ടോൺസിലോലിത്ത് എന്ന് പറയുന്ന ടോൺസിലിലെ കല്ലുകൾ. ഈ കല്ലുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാലോ അതൊരു ബയോഫിലിമാണ്. ബയോഫിലിം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെയുള്ള ബാക്ടീരിയാസ് ഉണ്ടാക്കുന്ന ഒരു നേർത്ത പാടയാണ് ഈ കല്ലിൻ്റെ പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റായിട്ട് പറയുക. ഏത് ബാക്ടീരിയയാണ് ഇതുണ്ടാക്കുക? പാത്തോജനിക് ആയിട്ടുള്ള ശരീരത്തിനകത്ത് അത്ര നല്ലതല്ലാത്ത ബാക്ടീരിയകളാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ബയോഫിലിം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സുകളുടെയൊക്കെ ഒരു പ്രിവെൻഷൻ, അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി, മരിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന ഒരു കോട്ടിംഗാണ് ഈ ബയോഫിലിം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ ബയോഫിലിമിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മുടെ ഫുഡ് വേസ്റ്റുകളോ ഈ പാത്തോജനിക് ബാക്ടീരിയയുടെ ഇൻവോൾവ്മെൻ്റ് എല്ലാം കൂടിയിട്ടാണ് ഈ പറയുന്ന ഈ കല്ല് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇതൊരു ഫുഡ് വേസ്റ്റ് മാത്രമല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ചീത്ത ബാക്ടീരിയകൾ ആൻറ്റിബയോട്ടിക്സിൽ നിന്നും അതുപോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കവറിങ് ആണ്, ഒരു കവചമാണ് ഈ ടോൺസിലോലിത്ത് എന്ന് പറയുന്ന ഈ കല്ലുകൾ. അപ്പോൾ ഈ കല്ല് ഇത് ശരിക്കും ഒരു കാൽഷ്യം ഈ ഈഗ്ലൂസ് എന്ന് പറയും, അല്ലെങ്കിൽ അതൊരു കട്ടയാണ്, കാൽഷ്യത്തിൻ്റെ ഒക്കെ ചേർന്നിട്ടുള്ളൊരു കട്ടയാണിത്. അപ്പം ഇതിന് പ്രധാനമായിട്ടുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് വരുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഓർഡറാണ്, അല്ലെങ്കിൽ വായനാറ്റമാണ്. വായനാറ്റം അതികഠിനമായ വായനാറ്റമായിരിക്കും. പലപ്പോഴും സൾഫർ ഗ്യാസിൻ്റെ, സൾഫർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ചീഞ്ഞ മുട്ടയുടെ മണമൊക്കെയാണ് സൾഫർ ഗ്യാസിനുള്ളത്. അത്തരത്തിലുള്ള രൂക്ഷമായ ഗന്ധം ഇത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇത് ഉള്ള ആൾക്കാർക്ക് വായനകത്തൊരു മെറ്റാലിക് ടേസ്റ്റ്, ഒരു ഇരുമ്പ് ചൊവയൊക്കെ ചിലർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമുക്കെങ്ങനെ മറികടക്കാം എന്നാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ടോൺസിൽസ് എന്ന് പറയുന്ന അവയവത്തിനുള്ള ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ടോൺസിൽ ഈ ടോൺസിലോലിത്ത് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനെ മറികടക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, ചീത്ത ബാക്ടീരിയയുടെ ഒരു പ്രവർത്തനപരമായിട്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഉതകുന്ന നല്ല ബാക്ടീരിയകൾ, പ്രോബയോട്ടിക്സുകൾ നമ്മൾ ശരീരത്തിനകത്തേക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നല്ല ബാക്ടീരിയ കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ വീക്കായിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മളെ പ്രതിരോധ ശേഷി കുറയുന്ന സമയത്ത് കാണിക്കുന്ന ഒരു സിഗ്നൽ കൂടിയാണ് ഈ ടോൺസിൽസിന് വരുന്ന എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ നിങ്ങളുടെ പ്രതിരോധ ശേഷി കുറവാണ് എന്നാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുതകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഡയബറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് അടങ്ങിയ മരുന്നുകൾ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റ് അധികമായിട്ട് ഭക്ഷിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഈ പ്രശ്നം രൂക്ഷമായിട്ട് വരുന്നത്. ഇനി ചില വൈറ്റാമിനുകളുടെ കുറവ് കൊണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വൈറ്റാമിനാണ് സിങ്ക്. സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് ഈ ടോൺസിലോലിത്ത് അല്ലെങ്കിൽ ടോൺസിൽ കല്ലുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അതേപോലെ തന്നെ വൈറ്റാമിൻ ഡിയും വൈറ്റാമിൻ ഡിയും സിങ്കും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നം വരികയാണെങ്കിൽ എങ്ങനെ മറികടക്കാം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിങ്കും വൈറ്റാമിൻ ഡി ഒക്കെ കുറഞ്ഞാൽ അത് സപ്ലിമെൻ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഡയബറ്റീസ് അൺകൺട്രോളായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രണ വിധേയമാക്കാനുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. ഷുഗറിൻ്റെ ഇൻടേക്ക് കുറക്കുക. ഇനി എന്തൊക്കെ കൊടുക്കാം? പ്രധാനമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു നാച്ചുറൽ റെമഡി എന്ന് പറയുന്ന ഒന്ന് ഗാർലിക്കാണ്, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിക്കകത്തുള്ള ആൻറ്റിസിൻ്റെ കണ്ടൻറ്റൊക്കെ ഈ പറയുന്ന ബയോഫിലിമിനെ ബ്രേക്ക് ചെയ്യാൻ കഴിവുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ വെളുത്തുള്ളി കൊടുത്തുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ എക്സ്ട്രാക്റ്റ് കൊടുത്തുകൊണ്ടിരുന്നാൽ ഈ ബയോഫിലിം നശിക്കുകയും അതുവഴി കല്ലിൻ്റെ ഉൽപ്പാദനം കുറയുകയും ചെയ്യും. മറ്റൊന്ന് ഒറിഗാനോ ഓയിലാണ്. ഒറിഗാനോ ഓയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ മലയാളം പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒറിഗാനോ ഓയിൽ എന്ന് ഒറിഗാനോ ഓയിൽ എന്ന് തന്നെയാണ് പറയുക. അത് നമ്മുടെ പനിക്കൂർക്കയുടെ ഒക്കെ കുടുംബത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അതൊക്കെ ഇപ്പോൾ അവൈലബിളാണ്, നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇനി ഇത് കിട്ടുന്നില്ലെങ്കിൽ, ഒറിഗാനോ ഓയിൽ കിട്ടുന്നില്ലെങ്കിൽ ഒറിഗാനോയുടെ മറ്റൊരു ഫാമിലി ഫ്രണ്ടായ കുടുംബ സുഹൃത്തായ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പനിക്കൂർക്ക ഉപയോഗിക്കുന്നതും അതിൻ്റെ നീരെടുത്ത് കഴിക്കുന്നതും ഗുണപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു എക്സ്ട്രാക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കണ്ടൻറ്റ് ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റാണ്. അപ്പോൾ ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റ് കൊടുക്കുന്നത് വഴിയും നമുക്ക് ഈ പറയുന്ന ഇൻഫ്ലമേഷൻസിനെ ചെറുക്കാൻ വേണ്ടി, ഇത് നന്നായിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷനൊക്കെ ചെറുക്കാൻ കഴിയുന്ന ഒരു നാച്ചുറൽ ആൻറ്റിബോഡിയാണ് ഈ ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ ഒറിഗാനോ ഓയിലും. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നല്ല ബാക്ടീരിയ നശിക്കുന്നുണ്ട് എന്ന്. ഇപ്പോൾ ചീത്ത ബാക്ടീരിയനെ മാത്രം കൊല്ലുന്ന പ്രത്യേക കഴിവുള്ള ആൾക്കാരാണ് ഈ ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റ് അതുപോലെ ഒറിഗാനോ ഓയിലൊക്കെ. ഇനി മറ്റൊന്ന് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ ബാക്ടീരിയയെ നശിപ്പിക്കാൻ വേണ്ടി, ചീത്ത ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സോൾട്ട് വാട്ടർ ഗാർഗ്ലിംഗ്, റെഗുലറായിട്ട് ഉപ്പ് വെള്ളത്തിൽ അല്പസമയം വായിൽ കൊള്ളുന്നത് നിങ്ങളുടെ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്.
മറ്റൊന്ന്, അതുപോലെ ഓയിൽ പുള്ളിങ് ചെയ്യുക. രാവിലെ എഴുന്നേറ്റിട്ടാകുമ്പോൾ ഒരു ഒന്നൊന്നര സ്പൂണ് വെളിച്ചെണ്ണ വായിലേക്ക് ഒഴിച്ച് അത് നന്നായിട്ട് റിൻസ് ചെയ്യുക. വായിൽ മുഴുവനായിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയമെടുത്തിട്ട് റിൻസ് ചെയ്യുന്നതും വളരെ നന്നായിട്ട് തന്നെ ഈ പ്രശ്നം കുറക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ തുടങ്ങിയത് ഇത് വായനാറ്റം ഉണ്ടാ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്. ഇനി എല്ലാ വായനാറ്റങ്ങളും നമുക്ക് ഈ പറയുന്ന പിന്നെ കല്ലുകൊണ്ടാണ് അല്ലെങ്കിൽ ടോൺസിൽ കല്ലുകൾ കൊണ്ടാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇതിനേക്കാൾ എത്രയോ മടങ്ങ് അധികമാണ് മറ്റ് കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന വായനാറ്റം, ഹാലിറ്റോസിസ്. നിങ്ങൾക്കറിയാം, പലപ്പോഴും ഹാലിറ്റോസിസ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പബ്ലിക്കായിട്ട് പോയി സംസാരിക്കാനോ അടുത്ത് ഇടപഴകാനോ ഒക്കെയുള്ള വളരെ വലിയ മടിയുണ്ടാവും. പലരും ജോലിക്ക് പോകാതെ തന്നെ മാറി നിൽക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. അങ്ങനെ നിരാശ ഇവിടെ അങ്ങ് പടുകുഴിയിലെത്തിയിട്ടാണ് പലപ്പോഴും പലരും ഹാലിറ്റോസിസിനുള്ള ചികിത്സ തേടിയിട്ട് വരാറുള്ളത്. നമുക്ക് നൂറ് ശതമാനം തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് ഹാലിറ്റോസിസ് അല്ലെങ്കിൽ വായനാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വായനാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വയറിനകത്തുള്ള ബാക്ടീരിയൽ കോളനിയിൽ വരുന്ന വ്യത്യാസമാണ്. അല്ലെങ്കിൽ നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ, നമ്മുടെ വൻകുടലിലുള്ള ബാക്ടീരിയകൾ അല്പം മുകളിലേക്ക് അതിനുള്ള സാധ്യതകൾ വന്നു കഴിഞ്ഞാൽ വയറിനകത്തുള്ള ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന ലാർജ് ഇൻറ്റസ്റ്റൈൻ വൻകുടലിലുള്ള ബാക്ടീരിയകൾ മുകളിലേക്ക് വരികയും അത് രക്തത്തിനകത്തേക്ക് കലരുകയും ചെയ്യും. നമ്മൾ ലീക്കി ഗട്ട് എന്നൊക്കെ പറയുന്ന പോലെയുള്ള കൺസെപ്റ്റ്. ആ ലീക്കി ഗട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ബ്ലഡ് സ്ട്രീമിൽ കൂടി ലങ്സിലെത്തുകയും അവിടെ വെച്ചിട്ട് നൈട്രേറ്റ് ഗ്യാസ്, ഇങ്ങനെ എത്തുന്ന നൈട്രേറ്റ് ഗ്യാസാണ് പുറത്തേക്ക് വായനാറ്റമായിട്ട് നമുക്ക് അതിരൂക്ഷമായ വായനാറ്റമായിട്ട് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ ഇത് ഇത് ബാക്ടീരിയ ഉണ്ടാക്കുന്നതാണ്, ചീത്ത ബാക്ടീരിയ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ബാക്ടീരിയ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് സിബോ എന്ന് പറയുന്ന പ്രശ്നമായിരിക്കാം. സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് വിളിക്കുന്ന സിബോ കൊണ്ടും ഈ പറയുന്ന ലീക്കി ഗട്ടിനുള്ള ഒരു വലിയ വാതിൽ തുറന്നു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ SIFO, small intestinal fungal overgrowth. പലപ്പോഴും നിങ്ങൾ ഭക്ഷണം കഴിച്ച് അലർജീസ്, പലതരത്തിലുള്ള അലർജികളും ഒരു പക്ഷേ സിഫോയുടെ ഭാഗമായിട്ട് വരാം, ഫംഗൽ അറ്റാക്ക് കൊണ്ട് വരാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇൻറ്റസ്റ്റൈനിലുള്ള ദഹനം രസത്തിൻ്റെ കുറവ് കൊണ്ടും ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ എന്താണോ ഇതിൻ്റെ കാരണം അതിനെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വായനാറ്റമാണെങ്കിൽ, നമ്മുടെ വയറിനകത്ത് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന വായനാറ്റമാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് അവിടെ കൊടുക്കുന്നത് ബ്യൂട്ടറിക് ആസിഡാണ്. ബ്യൂട്ടറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ നെയ്യിലും പാൽ ഉൽപ്പന്നങ്ങളിലൊക്കെ ഈ ബ്യൂട്ടറിക് ആസിഡ് കിട്ടും, പ്രധാനമായിട്ടും നെയ്യിലും. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് ഒരു കാര്യം നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി കഴിയും. പഴയ കാലങ്ങളിലൊക്കെ പഴയ നമ്മൾ ഡോക്ടേഴ്സൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പേയുള്ള വൈദ്യന്മാരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള വയറ് സംബന്ധം ദഹന സംബന്ധമായ പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ വൈദ്യരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരാദ്യം തന്നെ നെയ്യ് തരും.
ഈ നെയ്യ് എന്തിനാ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സയൻസ് അവർ അതിൻ്റെ പ്രാക്ടിക്കൽ സെൻസിലാണ് അവർ ചെയ്യുന്നത്. ഈ ഇതിനകത്തുള്ള ബ്യൂട്രിക് ആസിഡ് നിങ്ങളുടെ ലീക്കി ഗട്ടിനെ വലിയ തോതിൽ മറികടക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സുകൾ, നല്ല ബാക്ടീരിയകൾ വയറ്റിലേക്ക് കൊടുക്കുന്നത് വഴിയും ഈ പറയുന്ന ലീക്കി ഗട്ടിനെ മറികടക്കാൻ വേണ്ടി കഴിയും. അത് നല്ല ബാക്ടീരിയ മാത്രം കൊടുത്താൽ പോരാ, അതിനുള്ള പ്രീബയോട്ടിക്കുകൾ നമ്മൾ കൊടുക്കണം. ബാക്ടീരിയക്കുള്ള ഭക്ഷണമാണ് പ്രീബയോട്ടിക്കുകൾ. അത് നല്ല രീതിയിൽ കൊടുക്കുന്നതും ഈ വയറിനകത്തുള്ള പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടി സഹായിക്കും. ലാക്ടോബാസില്ലസ് എന്ന് പറയുന്ന നല്ല ഒരു തരം ബാക്ടീരിയയും വയറ്റിനകത്ത് ഒരുപാട് ഗുണങ്ങൾ ചെയ്യാറുണ്ട്, നമ്മുടെ മോരിൽ നിന്ന് തൈരിൽ നിന്നൊക്കെ കിട്ടുന്ന ബാക്ടീരിയ. ഇനി നമ്മൾ സാധാരണ കൊടുക്കുന്ന ഇവിടുന്ന് ഇത്തരത്തിലുള്ള രൂക്ഷമായ പ്രശ്നങ്ങളായിട്ട് വരുന്ന ആൾക്കാർക്ക് പലപ്പോഴും ചിറ്റമൃതിൻ്റെയും കടുക്കയുടെയും നീലക്കൊടുവേലിൻ്റെയും ആവണക്കിൻ്റെയും ഒക്കെ ഒരു എക്സ്ട്രാക്റ്റ്, അതിൽ പൂവളവും കാട്ടവരൊക്കെ ഉണ്ട്, അത്തരത്തിലുള്ള ഒരു എക്സ്ട്രാക്റ്റിൻ്റെ ഒരു പൗഡറാണ് നമ്മൾ സാധാരണഗതിയിൽ ഇത് കൊടുക്കാറുള്ളത്. ഇത് ഈ പറയുന്ന ഗട്ടിൻ്റെ റിപ്പയറിന് വേണ്ടിയിട്ട്, ലീക്കി ഗട്ടിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ആണെങ്കിൽ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബ്യൂട്രിക് ആസിഡ് അല്ലെങ്കിൽ നെയ്യ് കൊടുക്കുക, നല്ല ബാക്ടീരിയകൾ വയറ്റിനകത്തേക്ക് കൊടുക്കുക, പ്രീബയോട്ടിക്കുകൾ കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടോൺസിലെ ടോൺസിൽ കല്ലുകൾ കൊണ്ടുള്ള വായനാറ്റമല്ലാത്ത മെജോറിറ്റി ആൾക്കാർ വയറിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന വായനാറ്റവും പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും തന്നെ മാറ്റാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.